രാവിലെ തന്നെ ഹൈലൈറ്റിൽ ബിസിനസ് പാർക്കിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ ഹൈലൈറ്റ് മാളിലേക്ക് വിട്ടുട്ടോ.
ആണ് ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നു കേട്ടോ.
എന്തായാലും അവിടെ ഇഞ്ച് കണ്ടുപോയതാക്കുന്ന ഇമെയിൽ കേട്ടോ.
ഒരുവിധം എല്ലാ ടൈമിനും എന്തെങ്കിലുമൊക്കെ പരിപാടി എടുക്കുന്ന സ്റ്റേജ് അവിടെ നമ്മൾ നേരെ നമ്മളെ ബീച്ചിക്ക് പോയിട്ടോ.
അത് ഇവിടെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് വണ്ടി വെക്കാൻ സ്ഥലമല്ല കേട്ടോ.
അതുകൊണ്ട് നമ്മൾ നേരെ പോയി പോയി നമ്മളെ വല്യങ്ങാടി എത്തിട്ടോ.
ഇവിടെ നമ്മൾ ആലിക്കാന്റെ പിസ്താക്കട എന്ന ചെറിയൊരു കട ഉണ്ട് കേട്ടോ.
എത്തായാലും അവിടുന്ന് ഒരു പിസ്തയും പിന്നെ ഒരു പഴത്തോണ്ടുള്ള സാമാനം കുടിച്ചിട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ സൂര്യൻ പുറകെ പോകുന്ന കാണാൻ പോയേനെ കേട്ടോ.
വണ്ടി നിർത്തിയതാണെങ്കിൽ നമ്മളെ സൈലബാന്റെ മുന്നിലും. പിന്നെ പറയണ്ടല്ലോ, എത്തായാലും അവിടുന്ന് എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാമാനം തന്നിട്ടോ.
കണ്ണാടി കണ്ടാൽ പിന്നെ കൈക്കൊരു തരിപ്പാട്ടോ.
മധുരം ആയതുകൊണ്ട് കുറയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള നമ്മളിതാക്കുന്ന വണ്ടി കൊണ്ടുവച്ചിട്ടോ.
സൈലബാന്റെ അടിയിൽ തന്നെ ലോട്ടർ ഫേസ് കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ടായി കേട്ടോ.
അവിടെ നീറ്റാവുന്നു മേടിച്ചിട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മൂപ്പരെ പുരയിലാക്കാൻ പോയിട്ടോ.
സംഭവം ഇതിങ്ങനെ പോകുന്ന കാണാൻ വേറൊരു സുഖം തന്നെ അല്ലേ.
ഇവിടെ പലതരത്തിലുള്ള ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഇലേൻ്റെ ഉള്ളിൽ കൂടി പോയൊക്കെ എടുക്കുന്നത് എന്താ എടുക്കുന്നതെന്ന് പഠിച്ചോനും അറിയാം.
ഏത് ബീച്ചിൽ പോയാലും ഈ ഒരു സംഭവം കാണാൻ പറ്റും കേട്ടോ.
സംഭവം മക്കൾ ബീച്ചത്തെ മണലിൽ കളിക്കുകയാണ്. ഇതിനൊന്നും വിടാത്ത കുറേ പാരൻസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഈനൊന്നും എത്തായാലും അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ മാനേജറെ വിട്ടിട്ടോ.
ഇവിടെ ആണെങ്കിൽ വണ്ടിയൊക്കെ നോക്കിയിട്ട് ഒരു നിലക്ക് നടക്കൂല കേട്ടോ. അജ്ജത് തിരക്കായിരുന്നു.
എന്തൊക്കെ
കാക്കി അവിടെ കൊണ്ടുവച്ച് ഇവിടെ എത്തിയപ്പോൾ ആണെങ്കിൽ ഇവിടെ അയൽക്കുമില്ലത്.
എത്ര കഷ്ടപ്പെട്ട് വന്നാലും കേട്ടോ.
കുഴപ്പമില്ല, അത് അവിടെ എത്തിയാൽ വെറുതെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാണാനൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പകുതി മുക്കാൽ ആൾക്കാരും വീഡിയോ കണ്ട് വന്ന കേട്ടോ.
കേട്ടോ അവിടെ
ഇതാണ് സോഷ്യൽ മീഡിയൻ്റെ പവർ എന്ന് പറഞ്ഞാൽ കേട്ടോ.
എന്തായാലും സംഭവം കളറായിട്ടോ.
ഇവിടെ എത്താൻ കുറച്ച് പണിയെടുത്താലും ഇവിടെ എത്തിയാൽ കാര്യം ഉണ്ടാവും.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്താക്കുന്ന അതിൻ്റെ ഇടയിൽ ഒരു
പട്ടിക്കുട്ടിനെ കിട്ടിട്ടോ. എന്ത് രസാലിനെ കാണാൻ കേട്ടോ.